നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
താനൂരിൽ ജില്ലാ ആശുപത്രി വരുന്നത് മുസ്ലിം ലീഗ് എതിർക്കുന്നു എന്ന് പറയുന്നത് CPM മന്ത്രി വി അബ്ദുറഹിമാനും താനൂരിലെ ജനങ്ങളെ കബളിപ്പിക്കുവാൻ വേണ്ടിയെന്ന് താനൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മഞ്ചേരിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ജില്ലാ ജനറൽ ആശുപത്രി താനൂരിലേക്ക് മാറ്റുന്നതിന് താനൂർ മണ്ഡലം MLA-യും മന്ത്രിയുമായ വി അബ്ദുറഹിമാൻ ശ്രമിക്കുന്നത് മുസ്ലിം ലീഗ് എതിർക്കുകയാണെന്നും CPM Tanur area കമ്മിറ്റിയുടെ വാദം പൊള്ളയും താനൂരിലെ ജനങ്ങളെ കബളിപ്പിക്കുന്നതുമാണെന്നും അദ്ദേഹം പറഞ്ഞു. താനൂരിൽ പ്രവർത്തിക്കുന്ന CHC centre നിലവിൽ ഒരുപാട് പരാധീനതയിലാണ് പ്രവർത്തിക്കുന്നത്. ഈ CHC UDF ഭരണകാലത്ത് തന്നെ താനൂർ താലൂക്ക് ആശുപത്രിയായി ഉയർത്തിയിരുന്നു. എന്നാൽ പിന്നീട് MLA വന്ന വി അബ്ദുറഹിമാൻ ഈ ഉത്തരവ് നടപ്പിലാക്കുവാൻ ഒരു ശ്രമവും ചെയ്തില്ല. പിന്നീട് 2021-ലും താലൂക്ക് ആശുപത്രിയായി ഉയർത്തി ഉത്തരവിറക്കി എന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു. എന്നാൽ താലൂക്ക് ആശുപത്രിയായി താനൂർ CHC ഉയർത്തിയിട്ടും അതിനനുസൃതമായ ചികിത്സാ സൗകര്യം കൂട്ടുവാൻ ആവശ്യമായ ഡോക്ടർമാരെയും അനുബന്ധ സ്റ്റാഫുകളെയും നാളിതുവരെ സർക്കാരിനെ കൊണ്ട് ചെയ്യിപ്പിക്കുവാൻ മന്ത്രി വി അബ്ദുറഹ്മാന് കഴിഞ്ഞിട്ടില്ല. മാത്രവുമല്ല, നിലവിലെ CHCക്ക് വേണ്ട ആവശ്യമായ സ്റ്റാഫുകൾ പോലും ഇപ്പോൾ അവിടെ ഇല്ല. അത് അദ്ദേഹത്തിന്റെ നിരുത്തരവാദിത്വവും കഴിവുകേടാണെന്നും പറഞ്ഞു.
താനൂരിൽ ജനറൽ ആശുപത്രി വരുന്നതിന് മുസ്ലിം ലീഗ് എതിരല്ല. ആദ്യം തന്നെ വ്യക്തമായി പറയാം, മുസ്ലിം ലീഗിന് താനൂരിൽ ജനറൽ ആശുപത്രി വരുന്നതിന് എതിരല്ല, വളരെ ക്ലിയറാണ്. ഈ ഇരിക്കുന്ന പത്രക്കാരായ നിങ്ങൾ ആരെങ്കിലും ഈ പറയുന്ന താലൂക്ക് ഹോസ്പിറ്റലിൽ എന്തെങ്കിലും ചികിത്സ തേടിയിരിക്കണമെന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ ആയിരിക്കും ഉത്തരം. ഇന്ന് താനൂരിലെ തീരദേശ മേഖല മാത്രമല്ല, താനൂരിലെ ജനങ്ങൾ ആശ്രയിക്കുന്നത് തിരൂരിലെ ഹോസ്പിറ്റലാണ്. നിങ്ങൾക്ക് അവിടെ തിരൂരിലെ താലൂക്ക് ഹോസ്പിറ്റൽ, ഇപ്പോൾ ജില്ലാ ഹോസ്പിറ്റലാണല്ലേ, ജില്ലാ ഹോസ്പിറ്റലിൽ നിങ്ങൾക്കവിടെ പോയി കഴിഞ്ഞാൽ അവിടെ കാണുന്ന രോഗികളിലധികവും താനൂരിലെ തീരദേശ മേഖലയിലെ പാവപ്പെട്ട രോഗികളാണ്.
ആ, എവിടെ?
തൊട്ടടുത്തുള്ള മറ്റുള്ള സ്വകാര്യ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാലും താനൂരിലെ രോഗികളാണ്.
എവിടെ?
എന്ന് പറഞ്ഞാൽ താനൂരിൽ ഒരു നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന താലൂക്ക് ഹോസ്പിറ്റൽ ഉണ്ട് എന്നും ആ ഹോസ്പിറ്റൽ ജില്ലാ തലത്തിലുള്ള ഒരു ജനറൽ ആശുപത്രിയായിട്ട് ഉയർത്തുകയാണെന്നും അതിന് മുസ്ലിം ലീഗ് എതിര് നിൽക്കുകയാണ് എന്നുള്ള ഒരു ധ്വനിയാണ് ഇദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ഈ പറഞ്ഞ CPMൻ്റെ നിലപാട്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ഞാൻ ടെസ്റ്റ് തന്നുകൊണ്ടിരിക്കുക. പയ്യൻ കൊണ്ടുവന്നിട്ട് വാങ്ങി.
അത്
താനൂരിലെ പാവപ്പെട്ട ജനങ്ങളോട് ഉത്തരവാദിത്തമുണ്ടെങ്കിൽ മന്ത്രി ആദ്യം ചെയ്യേണ്ടത് താനൂർ CHCയെ താലൂക്ക് ആശുപത്രിയായി ഉയർത്തിയത് നടപ്പിലാക്കുകയാണ്. 25/9/2024-ന് മന്ത്രി വി അബ്ദുറഹിമാൻ മുഖ്യമന്ത്രിയുടെ പൊതുജന പരിഹാര പോർട്ടലിൽ നൽകിയ അപേക്ഷയിൽ 16/12/2024-ാം തീയതി നമ്പർ PNB 324430/2024-ാം തീയതിയിൽ തന്നെ അഡീഷണൽ ചീഫ് സെക്രട്ടറി, ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് തന്നെ മഞ്ചേരി ജനറൽ ആശുപത്രി അവിടെ നിന്നും മാറ്റാൻ കഴിയില്ല എന്ന് മറുപടി നൽകിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് കെ എം മുത്തുക്കോയത്തങ്ങൾ, മണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി എം പി അഷ്റഫ്, മണ്ഡലം ഭാരവാഹികളായ നൂഹ് കരിങ്കപ്പാറ, ബി സൈദ് ലവി ഹാജി, ടി പി എം അബ്ദുൽ കരീം എന്നിവർ പങ്കെടുത്തു.
പരാതി മുഖ്യമന്ത്രി കാണുന്നത് ഒരു മാസം കഴിഞ്ഞ് 9/10/2024-നാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തൻ്റെ മന്ത്രിസഭയിലുള്ള ഒരു മന്ത്രിയുടെ പരാതി അദ്ദേഹം കാണുന്നതും കേൾക്കുന്നതും. ഈ സാധനം വീണ്ടും അത് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അയക്കാണ്, ഇത് അന്വേഷണത്തിന് വേണ്ടിയിട്ട്. അന്വേഷണത്തിന് വേണ്ടി ഈ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ അയച്ചപ്പോൾ അവിടെ ആരോഗ്യ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ തന്നെ ഇതിന് വ്യക്തമായ മറുപടി നൽകിയിട്ടുണ്ട്. അതായത് അതിൽ തന്നെ ആരോഗ്യ വകുപ്പിൻ്റെ അഡീഷണൽ ഡയറക്ടർ തന്നെ ഈ പരാതി ശരിയല്ല എന്ന് അദ്ദേഹം ഈ പരാതിയിൽ പറയുന്നത് മഞ്ചേരി ജനറൽ ആശുപത്രി ഇപ്പോൾ അവിടെ പ്രവർത്തിക്കുന്നില്ല എന്നതാണ്.
Vettam news, Tanur.